കൊടുവഴങ്ങ ശ്രീനാരായണ LP സ്കൂളിൽ നവീകരിച്ച പ്രീ പ്രൈമറി കെട്ടിടത്തിന്റെയും ഭക്ഷണശാലയുടെയും പാചകപ്പുരയുടെയും ഉദ്ഘാടനം നടന്നു.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു.
ജൂൺ 2-ന് നടന്ന പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് കൊടുവഴങ്ങ ശ്രീനാരായണ LP സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കുട്ടികൾക്കുള്ള ഭക്ഷണശാലയുടെയും പാചകപ്പുരയുടെയും ഉദ്ഘാടനം നിയമ, വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ
നവീകരിച്ച പ്രീ പ്രൈമറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസും നിർവഹിച്ചു. ആലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മനാഫ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി പി രാജീവിന്റെ വിദ്യാർത്ഥികൾക്കൊപ്പം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിറ്റ ജലാറ്റിൻ ഇന്ത്യ ലിമിറ്റഡിന്റെ CSR fund ഉപയോഗിച്ച് ഭക്ഷണശാലയുടെയും പാചകപ്പുരയുടെയും നിർമ്മാണവും സുത്കനി India private limited, Arjuna natural private limited, Kochi CIAL and lions club എന്നീ കമ്പനികളുടെ സഹായത്തോടെ നവീകരിച്ച പ്രീ പ്രൈമറി കെട്ടിടത്തിന്റെ നിർമ്മാണവും 30 ലക്ഷത്തോളം രൂപയ്ക്കാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്.
സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം.
കൂടാതെ വിദ്യാർത്ഥികളെ പിടികൂടുന്ന ജലജന്യ രോഗങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി കളമശ്ശേരി മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന വിദ്യാർത്ഥികൾക്കൊപ്പം പരിപാടിയുടെ ഭാഗമായി 2 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ചു. എല്ലാ വിദ്യാലയങ്ങൾക്കും വിതരണം ചെയ്യുന്നതിനായി ശുദ്ധജല പ്ലാന്റുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ, പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം.
കളമശ്ശേരിയുടെ സ്വന്തം MLA, Kerala നിയമ കയർ വ്യവസായ വകുപ്പ് മന്ത്രി ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ ആധുനിക രീതിയിലുള്ള പാചകപ്പുരയും ഭക്ഷണശാലയും എന്ന SNLPയുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകിയ നിറ്റ ജലാറ്റിൻ ഇന്ത്യ ലിമിറ്റഡ് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി Managing Director, Nitta Gelatin India Limited, Shri Praveen Venkitaramanan അവർകളെ.
അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷര
മണ്ണിന്റെ മനമറിഞ്ഞാൽ മണ്ണിൽ പൊന്നു വിളയിക്കാം എന്ന പുതുതലമുറയെ കാണിച്ചു തന്ന നമ്മുടെ പ്രിയ മോഹനൻ ചേട്ടൻ.
കെ കെ മോഹനൻ അവറുകളെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിചയപ്പെടുത്തലിന്റെയോ മുഖവുരയുടെയോ ആവശ്യമില്ല. നമ്മളിൽ ഒരാളായി വർഷങ്ങളായി നമ്മോടൊപ്പം നിൽക്കുന്ന നമ്മുടെ മുൻ PTA president Shri T V Shaibin. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ഷൈബിനെ ക്ഷണിക്കുന്നു.
ഇങ്ങനെയൊരു നല്ല പാചകപ്പുരയും അടുക്കളയും നിർമ്മിച്ച് നൽകുന്നതിന് CSR fund അനുവദിച്ച നീറ്റ ജലാറ്റിന് ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യം മനസ്സിലാക്കി ഇതിന്റെ മുകളിലൊരു റൂഫിംഗ് സുർക്കമി എല്ലാ കാര്യങ്ങളിലും നന്നായി സഹകരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവരും സഹകരിച്ചു. അർജുന നാച്ചുറൽ ഫുഡ്സ് നമ്മുടെ മണ്ഡലത്തിൽ തന്നെയാണ് അവരുടെ കേന്ദ്രം. അവരും ആവശ്യമായ പിന്തുണ നൽകി. അവരെല്ലാം ഈ സന്ദർഭത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. മണ്ഡലത്തിൽ വിദ്യാർത്ഥികൾക്കൊപ്പം പരിപാടിയുടെ ഭാഗമായി കഴിഞ്ഞ 2 വർഷങ്ങളിലായി രാവിലെ പ്രഭാത ഭക്ഷണം കുഞ്ഞുങ്ങൾക്ക് സൗജന്യമായി നൽകുന്നുണ്ട്. പോഷക സമൃദ്ധ പ്രഭാതം BPCLന്റെ CSR fund 1 കോടി രൂപ വിനിയോഗിച്ചിട്ടാണ് അത് നടപ്പിലാക്കുന്നത്. ഇന്ന് പുതിയ പദ്ധതി അവർ തത്വത്തിൽ ഈ വർഷത്തെ അംഗീകരിച്ചിട്ടുണ്ട്. അധികം വൈകാതെ ഈ വർഷവും സൗജന്യമായി പ്രഭാത ഭക്ഷണം നൽകുന്ന പരിപാടി നടപ്പിലാക്കും എന്ന കാര്യം ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഇതുകൂടാതെ വെള്ളം നമ്മൾ ശുദ്ധജലമാണെന്നാണ് കരുതുന്നതെങ്കിലും ബാക്ടീരിയകളൊക്കെ പലതരത്തിൽ ഇപ്പോൾ വരുന്നുണ്ട്. മഞ്ഞപ്പിത്തം കുട്ടികൾക്ക് വരുന്നുണ്ട്, മറ്റു പല രോഗങ്ങളും വരുന്നുണ്ട്. അതുകൊണ്ട് മണ്ഡലത്തിൽ വിദ്യാർത്ഥികൾക്കൊപ്പം പരിപാടിയുടെ ഭാഗമായി 2 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ച് RO പ്ലാന്റുകൾ സ്ഥാപിച്ച് എല്ലാ സ്കൂളിലും ശുദ്ധജലം ഉറപ്പുവരുത്തുന്നുണ്ട്. ഇവിടെയും RO plant അനുവദിച്ചിട്ടുണ്ട്. അക്കാര്യവും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പിന്നെ നമുക്ക് ശുചിത്വത്തിനൊപ്പം നമ്മുടെ പരിപാടിയുണ്ട്, മാലിന്യ വിമുക്തമായ നാട്. അതിൽ കുഞ്ഞുങ്ങൾക്ക് ശുചിത്വ ബോധമുണ്ടാകണം. അതിന് ഒരു ചെറിയ ചിത്രകഥ ഒക്കെയുള്ള പുസ്തകം, എങ്ങനെ മാലിന്യം കൈകാര്യം ചെയ്യണം, കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ സഹായത്തോടുകൂടി ആ പുസ്തകം എല്ലാ കുട്ടികൾക്കും നൽകുന്നുണ്ട്. അപ്പൊ ശുചിത്വമുള്ള ഒരു ഹരിത വിദ്യാലയമായി ഇത് നമുക്ക് മാറ്റി തീർക്കാൻ കഴിയണം. ഈ വർഷം മുതൽ സ്കൂളിൽ പാഠപുസ്തകത്തോടൊപ്പം പുതിയ ചില കാര്യങ്ങൾ കൂടി കുറേശ്ശെ സമയമെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്.
സ്കൂൾ മാനേജർ ടി വി മോഹനൻ അധ്യക്ഷനായ ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ എം വി ഉദയകുമാർ സ്വാഗതവും PTA president C S Anoop നന്ദിയും പറഞ്ഞു. Nitta gelatin India limited managing director Praveen Venkitaraman മുഖ്യാതിഥിയായിരുന്നു. സജി മാത്യു, കുഞ്ഞച്ചൻ, K K Mohanan, T Shelvin, K V Raveendran, M R Radhakrishnan, Latha Purushan, K R Ramachandran, Vincent Karikkassery, P R Jayakrishnan, Mini Babu, P Mohanan, Sunitha, Sanuja M, Shamsu, M K Babu, P J David, Hemanth, Mithun Kumar M M, Mithun Kumar M M തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.